എത്ര പ്രാവശ്യം വിളിച്ചടി നിന്നെ? ചായ പള്ളി ബാലന്റെ അവിടെ ഇപ്പൊ ഒരു സോഡ ആരെങ്കിലും അടിച്ചാൽ മാറൂല.
വേണോ?
ആ ചൂടൊന്നും ഇല്ലയോ?
ഉച്ചയ്ക്ക് എഴുന്നേറ്റ് വന്ന അത്രയും ചൂടൊക്കെ കാണത്തുള്ളൂ.
കാടി പോലെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കൊടുത്തിട്ട് വിട്ട് കയ്യെ പറഞ്ഞിട്ട് കാര്യം. നീ ഇന്ന് പോകുന്നില്ലേ?
എങ്ങോട്ട്?
അക്ഷയ പോകുന്നില്ലേ?
ഞാൻ പോകുന്നില്ല.
അത് ഇന്നാ മതി.
അവധിയൊന്നുമില്ല, ഞാൻ പോകുന്നില്ല.
അയ്യേ,
എന്ത് വയ്യായിക എനിക്ക്? എനിക്ക് ഞാൻ ഭയങ്കര സുഖത്തിലല്ലേ ഇവിടെ ജീവിക്കുന്നത്. എനിക്കെന്ത് വയ്യായിക?
ഇവനെ ജോലിക്ക് പോകാൻ
ഞാൻ പോകുന്നില്ലെന്ന്.
വെറുതെ ലീവ് എടുക്കാൻ നിൽക്കാതെ ഉള്ള പണി ചെയ്യും.
ഏ
എന്തിനിങ്ങനെ ഇന്ന് ലീവ് എടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? നിനക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ട് പൊക്കൂടായിരുന്നു.
ആ ഞാൻ വെച്ചുണ്ടാക്കിയിട്ട് പോണം എല്ലാ ദിവസവും അല്ലേ? നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കാറുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം?
ഞാൻ തോന്നി
നിങ്ങളൊന്നും ചെയ്തില്ല. ഇന്നലെ എങ്ങനെ ഇവിടെ വന്ന് കയറിയെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അന്നലിച്ച് കൂടിപ്പോയി.
അത് മനസ്സിലായല്ലോ.
വല്ലപ്പോഴും ഉള്ളൊരു സംഭവം ഈ പറത്തിനിടെ ഡെയിലി നാലാം കാലം വന്ന് കയറുന്ന പോലെ ആണല്ലോ.
എന്തിനാ അത് മതിയല്ലോ. അതിനല്ലയോ പുറത്തോട്ട് ഇറങ്ങുന്നത്? പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ കൂട്ടുകാരുടെ കൂടെ പോകാനല്ലയോ?
ആര് പറഞ്ഞു? അത് ഞാൻ ഒരു പണി തിരക്കി ഇറങ്ങിയപ്പോ അത് ഓട്ടോമാറ്റിക്കലി വന്ന് സംഭവിച്ചൊരു കാര്യം.
ഈ പണി തിരക്കി ഇറങ്ങുന്നല്ലത് ഒരു പണിക്ക് നിങ്ങൾ പോകുന്നുണ്ടോ ഇവിടുന്ന്? എല്ലാ വീട്ടിലും ഭർത്താക്കന്മാരല്ലയോ ചെലവിന് കൊണ്ട് തരുന്നത്? എനിക്ക് മതിയായി.
ഈ കുടുംബമാകുമ്പോ അങ്ങനെയാണ് അമ്പിളി.
ഭാര്യമാരാന്നല്ലോ അല്ലേ ചെലവിന് തരുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, നീ ഇത്ര വലിയ പൊണ്ണക്കാര്യം പറയുന്നു, നീ അക്ഷയ ജോലി കയറിയിട്ട് എത്ര ആളായി?
എത്ര നാളാവട്ടെ ഞാനാന്നോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്.
ഈ ജോലിക്ക് കയറിയതിന് ശേഷമില്ലേ, അതിനു മുമ്പ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്ന സമയത്ത് ആരാടി നിനക്ക് ചെലവിന് തന്നത്?
ആ എത്ര നാളത്തെ കാര്യം നിങ്ങൾ ഈ പറയുന്നേ?
നിനക്ക് തുണി മണി മരുന്ന് നിന്റെ മാങ്ങാത്തൊലിക്കാൻ ആര് പൈസ മുടക്കിയത്?
അത് ഈ കണക്ക് പറയാൻ വേണ്ടിട്ടാണോ നിങ്ങൾ എന്നെ കെട്ടിക്കൊണ്ടു വന്നത്?
പിന്നെ നീ ഇപ്പൊ പറഞ്ഞത് കണക്കല്ലേ നീ ആ ചെലവിന് വരുന്നത്?
ആൾക്കാർ പറഞ്ഞു തുടങ്ങി. എനിക്ക് വയ്യ ഇങ്ങനെ നാണം കെട്ട് നടക്കാൻ.
നാട്ടുകാരാകുമ്പോ
നിങ്ങൾക്കൊരു കുഞ്ഞു വേണം, നിങ്ങൾക്കൊരു ആഗ്രഹമില്ല. നിങ്ങൾ കൂട്ടുകാരുടെ കൂടെ കുടിച്ച് കറങ്ങി നടന്നാ മതിയല്ലോ.
എടീ കുഞ്ഞു വേണമെന്ന് ആഗ്രഹമില്ലാണ്ടാ നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ മേടിച്ചു കഴിയും.
എന്തൊരു ജീവിതമാ ഭഗവാനെ എന്റെ. നിങ്ങളടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത്.
നീ അത് വിട്. നീ നീ ഇങ്ങനെ മോങ്ങാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇതേ അമ്പിളി ഇങ്ങോട്ട് നോക്കിയാ, കൊട്ടാരക്കര ഗണപതിയാണ് ഇനി ഞാൻ മേലെ ഒരു തുള്ളി കൈ കൊണ്ട് കൊടുത്തില്ല. സത്യം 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 സത്യം
നിങ്ങൾ എത്ര നാളുകൊണ്ട് ഇങ്ങനെ സത്യം ചെയ്യാൻ എൻ്റെ അടുത്ത്?
എന്നും പറഞ്ഞതല്ല. ഇന്ന് വമ്പിളി പറഞ്ഞ വാക്ക് വാക്കാണ്. നീ റെഡിയാ? ഞാൻ അങ്ങോട്ട് വിടാം അക്ഷയയിലോട്ട്.
എങ്ങോട്ട്? ദേ ഞാനൊരു കാര്യം പറയാം, ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഞാൻ നിർത്തി.
ഏ നീ എന്തീ പറയുന്നേ?
ആ ജോലിക്ക് പോകുന്നില്ല.
ഏ ഈ വീട്ടുവിൻ്റെ ഇത്രയും പൈസ ഉള്ളൊരു ജോലി ഞാൻ ആരൊക്കെ രാഷ്ട്രീയക്കാരുടെ കാല് പിടിച്ച അക്ഷയയിൽ പണി ഒപ്പിച്ചെന്ന് നിനക്കറിയാം. നീ ഇത് പോകാതിരുന്ന ഞാൻ അടവ്, E M I, current charge, gas എല്ലാം പോണ്ടേ? ആണ്ടിലൊരിക്കൽ എനിക്ക് വരുന്ന ജോലിയും കൊണ്ട് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ?
ഞാനവിടെ വിളിച്ച് പറഞ്ഞു ഞാൻ പോകുന്നില്ല, അവര് വേറെ ആളിനെ വെച്ചവിടെ.
നീ എന്തൊരു മണ്ടത്തരമ്പിളി നീ കാണിക്കുന്നു.
ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോകുന്നില്ല.
ഏത് നേരത്താണോ പുല്ല് വലിച്ചു കയറ്റണോ? ശ്യാമളേച്ചി
ആ എന്താ അമ്പിളി,
പാഞ്ഞോട്ട്. ഞാൻ നിങ്ങളെ തിരക്ക് വീട്ടിൽ ചെന്നപ്പോൾ അമ്പാടി പറഞ്ഞ ചിട്ടിപ്പൈസ കണ്ടു കൊടുക്കാൻ പോയത്.
എന്തുവാ കാര്യം?
അമ്പിളി വല്ലതും പറഞ്ഞ?
ഇല്ല,
ഇന്നലെ ഞാൻ ഇച്ചിരി പൂസായിരുന്നു രാത്രിയില്ലേ.
ഞാൻ കണ്ട് മുറ്റത്താണ് തുള്ളുന്നത്.
പിന്നെ അമ്പിളി വല്ലതും ശ്യാമളേച്ചിയോട് പറഞ്ഞ?
ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല.
അവള് അക്ഷയിൽ ഇനിയും ജോലിക്ക് പോകത്തില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിപ്പുണ്ട്.
നന്നായി, പോവരുത് അവളിനി.
അതെന്തൊരു വർത്താനം ചേച്ചി പറയുന്നത്? എത്ര പാർട്ടിക്കാരുടെ കാല് പിടിച്ചാ പണി ഒപ്പിച്ചെന്നറിയോ? അത് പോകുന്നില്ലെന്ന് പറഞ്ഞ് പെരെ കയറി ഇരിക്കുമെന്ന് പറഞ്ഞ.
അവളെ എന്തുകൊണ്ടാ അമ്പിളി ജോലിക്ക് പോവാത്തെന്ന് പറഞ്ഞത്? അമ്പിളിയുടെ വെള്ളടി കാരണമല്ലേ?
ശ്യാമളേച്ചി, ഞാൻ വല്ലപ്പോഴാണ് കൂട്ടുകാരാണ് ചേർന്ന് ഒരു ഇച്ചിരി കഴിക്കുന്നതിന് അതിന് ഇങ്ങനെയുള്ള തീരുമാനമൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? പറ. ഇവിടെ ആരാ കള്ളു കുടിക്കാത്തത്? എല്ലാ ആണുങ്ങളും കുടിക്കത്തില്ലേ? നിങ്ങളെ കിട്ടിയ കള്ളു കുടിക്കത്തില്ലേ?
എൻ്റെ കിട്ടിയാൻ കള്ളു കുടിക്കുമെങ്കിലേ അങ്ങാര് മാന്യമായിട്ട് ജോലിക്ക് പോവും. അമ്പിളി പോവോ?
അപ്പം ജോലി ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, മാസത്തിൽ മുപ്പത് ദിവസം ആരെങ്കിലും അങ്ങ് പെയിന്റ് ചെയ്യുമോ? ഒന്നിക്കൊന്നിനടക്കം പണി കാണത്തുള്ളൂ. ആ ഉള്ള പണിക്കാൻ പോകുന്നുണ്ട്.
മാസത്തിൽ മുപ്പത് ദിവസം പോയില്ലെങ്കിലേ വല്ലപ്പോഴെങ്കിലും ഒന്ന് പോണം.
നിങ്ങളൊക്കെ ഈ ഓരോ ഗുണവധികാരം പറഞ്ഞു കൊടുത്തിട്ടാ ഇവള് ഈ ഈ ഇടയായിട്ട് ഇച്ചിരി വാശി കൂട്ടി വെച്ചേക്കുന്നത്.
ആ
ആ ഇതിപ്പോ ഭർത്താവിന് ജോലിയില്ല, ഭാര്യ ജോലിക്കൂ, ഭാര്യയ്ക്ക് ജോലിയില്ല, ഭർത്താവിനും. അതൊക്കെ നാട്ടു നടപ്പല്ലേ?
ആ ഇനി നീ ജോലിക്ക് പോവാത്ത നീ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് വന്ന് കയറ്.
ശ്യാമളിച്ച അങ്ങനല്ല ഞാൻ പറഞ്ഞേ. ശ്യാമളിച്ച അവളടുത്തൊന്ന് പറ, എടി ഇത്രയും മാന്യമായിട്ടൊരു ജോലി വീട്ടുമുറ്റത്ത് കിട്ടുന്നത് കളയണ്ട.
നിക്കേ, അമ്പിളിക്കൊക്കെ ജോലിയായി കുറെ സെറ്റപ്പൊക്കെ ആകുമ്പം ജോലി നിർത്തിക്കോളാൻ പറ. ഞാൻ ഇനി മേലെ കള്ളു കുടിക്കുന്നില്ലാണ്ട് ഇപ്പം തന്നെ ഇറങ്ങി മനോരനെ വിളിച്ചിട്ട് ഒരു തട്ടളൊക്കെ അവളെ പണി വന്നിട്ടുണ്ട്. മാന്യമായിട്ട് ഇനി ഒരു ഒരു കള്ളുകൂടി ഒരു ദുശീലം ഇല്ലാതെ മാന്യമായിട്ട് നിന്നോളാം. ആ ജോലിക്കൊന്ന് പോകാൻ പറ.
ഇത് കുറേ നാളുകൊണ്ട് പറയുമല്ലേ അമ്പിളി അമ്പിളി ഇത് ആണോ? ഏ കുറേ നാളുകൊണ്ട് ഞാനും ഇത് കേൾക്കുന്നതാ. അമ്പിളിക്കറിയാവോ അവൾക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ ഒരു കുഞ്ഞിക്കാലി കാണാൻ? അതെ, ഒരു തള്ളമാർക്കേ അറിയാവൂ അതിൻ്റെ ഒരു വിഷമം. ഒരു കുഞ്ഞിക്കാലി കാണാൻ അവൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നറിയാവോ?
തള്ളാർക്കും അത്ര തന്തയ്ക്കും വിഷമമൊക്കെ ഉണ്ട്.
ആ ആന്ന്.
ഒന്ന് പറ ജോലിക്കൊന്ന് പറ. ഞാൻ ഡീസൻ്റ് ആയിക്കോളാം ഉറപ്പായിട്ട്. ഇനി എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറയാന്നെങ്കിൽ ശ്യാമള ചേച്ചി പറഞ്ഞ അമ്പിളി നീ വിട്ടുപോക്കോളാൻ പറ, ഉറപ്പ്.
ആ നോക്കട്ടെ, ഞാൻ പറഞ്ഞു നോക്കാം, നോക്കട്ടെ.
ഒന്ന് പറ. അതേപോലെ ഞാൻ പണിക്ക് പോയേക്കുന്നുണ്ടെന്ന് പറഞ്ഞു മിണ്ടിയിട്ടില്ല.
ആഹാ,
എങ്ങനെയും ഒന്ന് സോൾവ് ആക്കാം. ഒന്നുമില്ല, നിങ്ങളുടെ ആങ്ങളെയല്ലേ, ഞാൻ ഒന്ന് പറ ഞാൻ ജോലിക്ക് പോയെന്ന് പറഞ്ഞേക്കണേ.
ഇങ്ങനെ കിടന്ന് കെഞ്ചാനായിട്ട് നാണമില്ലേ അമ്പിളി നിനക്ക്? ഏ
അല്ല ശ്യാമള ചേച്ചി എടുത്തില്ലേ? അവളെ പണിക്ക് പോയില്ലെന്നുണ്ടെ ചക്ക കുഴയുന്ന പോലെ കുഴയും.
അപ്പൊ ശുപാർശ കൊണ്ട് ചേച്ചിയുടെ അടുത്ത് വന്നല്ലേ?
ആ ഞാനാണെങ്കി അവിടെ വിറവ് പറിക്കൊണ്ട് നിന്നപ്പോഴേ എന്നെയും കാത്ത് താഴെ നിൽക്കുന്ന.
ഉം. ഉം.
ആ എന്നോട് പറയാ, അമ്പിളിയോട് ജോലിക്ക് പോകാൻ പറയേ, ഞാൻ ഇനി കള്ളു കുടിക്കത്തില്ല എന്ന്.
ഉം. എന്നിട്ട് ചേച്ചി എന്താ പറഞ്ഞു?
അമ്പിളി എടുത്ത തീരുമാനം നല്ലതാന്ന് ഞാൻ പറഞ്ഞു.
കണക്കായിപ്പോയി. ചേച്ചിക്ക് അറിഞ്ഞൂടെ ഈ കള്ളുകുടിയുടെ കാര്യത്തിനല്ലാതെ ഞാൻ വേറെ എന്തിനെങ്കിലും അവിടെ പരാതി പറയുന്നതോ പ്രശ്നം ഉണ്ടാക്കുന്നതോ ചേച്ചി കേൾക്കുന്നോ? ജോലിക്ക് പോകാത്തതിന് പോലും ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് ശമ്പളം കിട്ടിയാൽ അതുപോലെ ഞാൻ അങ്ങേരുടെ കൈ കൊണ്ട് കൊടുക്കും. അങ്ങേരുടെ ആവശ്യം കഴിഞ്ഞിട്ടാ പിന്നെ എനിക്ക് പോലും കാശ് കിട്ടുന്നത് എൻ്റെ കയ്യിൽ. ഈ നശിച്ച കുടിയൊന്ന് നിർത്താൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കുഞ്ഞിക്കാല് കാണുന്നവരെങ്കിലും അതൊന്ന് നിർത്തിക്കൂടെ ആ മനുഷ്യന്?
അല്ലമ്പിളി, നീ ജോലിക്ക് വന്നില്ലെന്ന് പറഞ്ഞു ഉള്ള എന്നാന്നോ?
പോയേച്ചി, പട്ടിണിയായി പോവും. ഞാനൊരു മൂന്നാല് ദിവസം ലീവ് എടുത്തേക്കുവാ, എവിടം വരെ പോവോ നോക്കട്ടെ.
ആ അത് നല്ല തീരുമാനമാണ്. ഇങ്ങനെയാന്നേ ഉണ്ടല്ലോ അമ്പിളി വരച്ച വരെ കൊണ്ടുവരാൻ പറ്റും.
അത് തന്നെ ഞാനും നോക്കുന്നത്.
ഓ എന്തുവാ ഇത്, ഇതൊരു ഈരായത്.
ഓ ഓ ഓ എന്തൊരു വലിയ വലിച്ചതിപ്പം.
ഉഫ്.
എന്തുകൂടെ കിടക്കണം?
ചുമ്മാ.
സാധാരണ ഈ സമയത്ത് പാലത്തിന്റെ മേളിലല്ലേ, എന്നെന്തോ താഴോട്ട്?
ശരിയാവുള്ളൂ, എന്തിനു വെറുതെ.
എന്തോന്ന് ശരിയാവില്ല.
എന്തോ മേളിലിരിക്കാൻ തോന്നണില്ല, ഇനിയിപ്പോൾ താഴെ തന്നെ അങ്ങോട്ട് ഇരിക്കുക.
ടീച്ചറെ കാണാൻ പോട്ടെ.
അതൊക്കെ വിട്ട് ശരിയാവത്തില്ലടേ.
ഏ വിട്ട
ഏ പിന്നല്ലാതെ
എന്നോട്ട്
അതൊക്കെ ഞാൻ തീരുമാനിച്ചു.
അതെന്ത് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം?
എടേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ ടീച്ചറിനെ സ്നേഹിക്കണ വല്ല ആൾക്കാർ വല്ല അറിഞ്ഞാൽ എന്തിനെന്ന് വിചാരിക്കും?
നീയല്ലേ പറഞ്ഞ നിന്റെ ടീച്ചർ തേനാണ്, മലരാണ്, പൂവാണ്, കായാണ്, വണ്ടാണ്.
അതൊന്നും ശരിയാവത്തില്ലടേ.
ഏ
സിനിമ കണ്ടിട്ട് ഓരോന്നും ഞാൻ കാണിച്ചെന്ന് വെച്ച് സിനിമയും ജീവിതം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. രണ്ട് രണ്ടാണ്.
ഡേയ്, ഇത് നീ തന്നെ പറയണ?
ഓ
ശരിക്കും നിർത്തിയ?
ഓന്ന്
ചുമ്മാ.
പിന്നെ ഇത് ഞാൻ പറയണ നിർത്തി എന്ന് പറയുമ്പോഴത്തേക്ക്
ആ അപ്പൊ നിർത്തിയല്ലേ?
ഓടാ
ഇപ്പോഴാണ് അളിയാ ജീവിതത്തിൽ നിന്റെ അടുത്ത് കുറച്ചെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ബഹുമാനം തോന്നിയത്. നീ സൂപ്പറാണ്, നിന്നെ കൊണ്ട് പറ്റും. ഇങ്ങനെ നല്ല നല്ല തീരുമാനങ്ങൾ നീ എടുക്കണം.
വേറൊരു തീരുമാനം കൂടെ എടുത്തു,
അതെന്തോന്നു?
ജോലി കയറാൻ പോണു.
ഏ
എന്തിനാ, എൻ്റെ കൂടെ പഠിച്ചവന്മാരൊക്കെ ജോലി കയറി, ഞാൻ മാത്രമാണ് ഈ കറങ്ങി തിരിഞ്ഞ് നടന്നത്. ഇനിയിപ്പോൾ നടക്കൂല, ജോലി കയറി.
ആ നീ അത്ര വലിയ തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ, നിനക്കതിനുള്ള പ്രായമില്ല.
എന്ത് പ്രായമായില്ലേ?
ആ നിനക്ക് ജോലി ഇട്ട് എങ്ങനെ ശരിയാവും?
എന്തോന്നടാ പറയണേ? എന്ത്
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പണിക്ക് വേണ്ടി വരൂലേ?
പോണം,
ഏ അങ്ങനെ ശരിയാവും?
അതൊക്കെ ശരിയാവും. വല്ല പണിക്കും പോകാൻ നോക്കടാ.
അല്ല ഒന്നുകൂടെ ആലോചിച്ചിട്ടാ പാടാ.
ശ്യാമളേച്ചി,
ആ എന്താ നമ്മള് എന്ത്
ഞാൻ രാവിലെ പറഞ്ഞ കാര്യം എന്തായി ചോദിച്ചോ?
എന്ത് കാര്യം?
ശേടാ ശ്യാമളേച്ചി, അവളിനി ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞില്ലേ അമ്പിളി?
അതോ അത് ഞാൻ ചോദിച്ചു, അവള് പോന്നില്ലെന്നാ പറയുന്നത്.
ശ്ശേ.
ഇതല്ല ഒരു പണിക്ക് അവളിഞ്ഞ് പോന്നില്ലെന്ന്.
ഏ അങ്ങനെ പറഞ്ഞോ? ശ്യാമളേച്ചി പറയണ്ടായിരുന്നോ ഞാൻ കള്ളുകൂടിയൊക്കെ നിർത്തി മാന്യമായിട്ട് ജോലിക്ക് പോകാം, നീ ഉള്ള ജോലി കളയില്ലെന്ന് പറയണ്ടായിരുന്നോ?
എനിക്ക് പറയാനല്ലേ പറ്റൂ അമ്പിളി, അവള് കേക്കണ്ടേ?
ഇത്രയും നല്ലൊരു ജോലിയും കളഞ്ഞ് കാര്യങ്ങൾ മൊത്തം മുടങ്ങും ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ ഈ കിടന്ന്
നീ ഒരു കാര്യം ചെയ്, ഈ കള്ളുകൂടിയൊക്കെ നിർത്തിയിട്ട് ഒരു ജോലിക്കൊക്കെ പോ. അതൊക്കെ കാണുമ്പം ചിലപ്പോ അവള് ജോലിക്ക് പോവായിരിക്കും.
അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെന്ന് കയറി അവിടെ ജോലി വെച്ചോണ്ടിരിക്കുകയാണോ? അവൾ ചെന്നില്ല രണ്ടാമത്തെ ദിവസം അയാൾ വേറെ ആളിനെ വെക്കും. എത്ര പേര് നോക്കിക്കൊണ്ടിരുന്ന പണിയാന്ന് അറിഞ്ഞൂടെ?
അതൊന്നും എനിക്കറിയത്തില്ല.
അവളെ ഒന്നുമില്ല, ഞാൻ നിങ്ങളുടെ ആങ്ങളെ പോലെ ഒരാളില്ല, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണ്ടായിരുന്നു.
എപ്പോഴും എപ്പോഴും ആങ്ങളെന്ന് പറയണ്ട.
എടി ശ്യാമളെ.